AJ NET വാർത്ത ഫലം കണ്ടു. പാലത്തും കടവിൽ അപകടഭീതിയുയർത്തി നിലനിന്ന ട്രാൻസ്ഫോമറിന് ചുറ്റും സംരക്ഷണ കവചം തീർത്തു. പാലത്തുംകടവ് സെന്റ് ജോൺസ് എൽ പി സ്കൂളിന് മുന്നിലായാണ് ഈ ട്രാൻസ്ഫോമർ അപകട സാധ്യതയുയർത്തി നിലനിന്നിരുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാരുടെയും വാർഡ് മെമ്പറുടെയും ആശങ്കയിൽ ഞങ്ങളെ വിളിക്കുകയും ഇതനുസരിച്ച് AJ NET ടീം ഈ അപകടഭീതി അധികൃതരിലേക്കും എത്തിക്കുകയായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നുപോകുന്ന റോഡരികിനോട് ചേർന്ന് ഒരു സുരക്ഷാ മുൻകരുതലും ഇല്ലാതെയായിരുന്നു ഈ ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നത്. AJ NET റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ട്രാൻസ്ഫോമറിന് ചുറ്റും സംരക്ഷണ കവചം തീർത്ത് അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി സ്വീകരിച്ചത്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.